ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് മേറ്റുമാർക്ക് മേറ്റുമാർ പഞ്ചായത്തിൽ കൊടുക്കുന്ന ഫോം ഫില്ലപ്പ് ചെയ്യുന്നത് എങ്ങനെയെന്നും അത് വർക്ക് സൈറ്റിലുള്ള അളവുകൾ എടുത്ത് ക്രോഡീകരിച്ച് ചെയ്യുന്ന സംഭവമാണ്. അപ്പോൾ അത് ഓരോ ദിവസം ചെയ്യേണ്ടതുണ്ട്. ആഴ്ച കണക്കിന് ഒരാഴ്ച കഴിഞ്ഞിട്ട് പിന്നിടുമ്പോൾ ഒന്നിച്ച് ഫോം ഫില്ലപ്പ് ചെയ്ത് ചെയ്യേണ്ടതുമുണ്ട്. അതെങ്ങനെയാണെന്നും അതിന്റെ വ- പിന്നിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് അനുബന്ധം ഒന്ന്, അനുബന്ധം രണ്ട്, അനുബന്ധം മൂന്ന് ഫോമുകൾ. അപ്പോൾ ഇത് അനുബന്ധം ഒന്ന് ഫോമാണ്. ഇത് ശരിക്കും സൈറ്റിൽ സൂക്ഷിക്കേണ്ടതായിരുന്നു ഇതുവരെ. ഇനി സൈറ്റിൽ സൂക്ഷിച്ചാൽ പോരാ, അത് പഞ്ചായത്തിലേക്ക് തിരിച്ചേൽപ്പിക്കണം. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഗ്രൂപ്പിലെ അംഗങ്ങളുടെ വിവരങ്ങൾ, അഥവാ ഒരു ഗ്രൂപ്പാക്കി തിരിക്കുന്ന സമയത്ത് ഈ ഒരു ഫോം ഒരു ഗ്രൂപ്പിന് വേണ്ടതാണ്. അതിൽ വർക്ക് കോഡ് എഴുതണം, പ്രവൃത്തിയുടെ പേര് എഴുതണം, ഗ്രൂപ്പുകളുടെ അംഗങ്ങളുടെ എണ്ണം എത്ര, പത്ത് ആൾക്കാരുള്ള ഗ്രൂപ്പാണെങ്കിൽ പത്ത് എന്ന് എഴുതണം, അഞ്ചാൾക്കാരുള്ള ഗ്രൂപ്പാണെങ്കിൽ അഞ്ച് എന്ന് എഴുതണം. ഗ്രൂപ്പിൻ്റെ നമ്പർ ഒന്നാമത്തെ ഗ്രൂപ്പാണോ രണ്ടാമത്തെ ഗ്രൂപ്പാണോ മൂന്നാമത്തെ ഗ്രൂപ്പാണോ എന്നുള്ളതാണ് ഗ്രൂപ്പിൻ്റെ നമ്പർ. ഗ്രൂപ്പ് ലീഡറുടെ പേര്, ഓരോ ഗ്രൂപ്പ് ലീഡ് ഓരോ ഗ്രൂപ്പിനും ഒരു ഗ്രൂപ്പ് ലീഡർമാരുണ്ടായിരിക്കണം. ആ ഗ്രൂപ്പ് ലീഡറുടെ പേരാണ് അതിൽ കാണിക്കേണ്ടത്. അടുത്തതായിട്ട് ക്രമ നമ്പർ, പിന്നെ ഗ്രൂപ്പിലെ അംഗങ്ങളുടെ പേര്, ഗ്രൂപ്പിലെ അംഗങ്ങൾ എത്ര ആൾക്കാരുണ്ടോ അവരെ പത്ത് ആൾക്കാരുടെ പേരുണ്ടെങ്കിൽ അത് ഇവിടെ എഴുതണം. അവരുടെ തൊഴിൽ കാർഡ് നമ്പർ ഇവിടെ എഴുതണം. മസ്റ്റോൾ നമ്പർ, അവർ ഏത് മസ്റ്റോളിലാണുള്ളത് വെച്ചാൽ, ഈ ഗ്രൂപ്പുകൾ തിരിക്കുന്നത് ഒരിക്കലും മസ്റ്റോൾ നമ്പർ ക്രമീകരിച്ചല്ല, ആളുകളുടെ വയ്യായുള്ള ആളുകളും അല്ലാത്ത ആളുകളും തമ്മിൽ ഒരു ലിങ്ക് ഉപയോഗിച്ച് അഞ്ച് അഞ്ച് പേർ നല്ലോണം ഈ വർക്ക് ചെയ്യുന്നവരും അഞ്ച് പേർ ആ, എന്ത് പ്രായാധിക്യം മൂലമോ അല്ലാത്ത വർക്ക് ചെയ്യാനുള്ള പിറകോട്ടിൽ നിൽക്കുന്നവരുണ്ടെങ്കിൽ അങ്ങനെയായിട്ടുള്ള ആൾക്കാരെയാണ് ഇതാക്കുന്നത്. അപ്പോൾ പല മസ്റ്റോളുകളായിരിക്കും അവരുണ്ടാവുക. അപ്പോൾ അവരുടെ മസ്റ്റോൾ നമ്പറുകൾ ഈ ക്രമത്തിൽ എഴുതണം. ഇങ്ങനെ എഴുതുന്ന മൂന്ന് ഗ്രൂപ്പുകളുണ്ട്. മുപ്പത് ആൾക്കാരുള്ളതാണെങ്കിൽ മൂന്ന് ഫോം ഇതിന് ഒരു ആഴ്ചയിലേക്ക് വേണം. അപ്പോൾ ഈ ഷീറ്റാണ് അനുബന്ധം ഒന്ന്. ഈ അനുബന്ധം ഒന്നിൽ വർക്ക് കോഡ് എഴുതാണ്ടാവും, പ്രവൃത്തിയുടെ പേര് എഴുതാണ്ടാവും, ഗ്രൂപ്പ് നമ്പർ എഴുതാണ്ടാവും, ഗ്രൂപ്പിലെ അംഗങ്ങളുടെ എണ്ണം അഞ്ചാണ് അഞ്ച്, പത്താണ് പത്ത്, പതിനഞ്ച് പേര് വീതമുള്ളതാണെങ്കിൽ പതിനഞ്ച്. ഈ പതിനഞ്ച് ആൾക്കാർ എടുക്കേണ്ട ടാസ്കിന് വേണ്ടിയിട്ടാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതിൽ ഗ്രൂപ്പ് ലീഡറിൻ്റെ പേര് എഴുതാനുണ്ടാവും. ക്രമ നമ്പർ എന്നുള്ളത് ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നുള്ളത് ആൾക്കാരുടെ എണ്ണമാണ്. ഗ്രൂപ്പിലെ അംഗങ്ങളുടെ പേര് എഴുതണം, തൊഴിൽ കാർഡ് നമ്പർ എഴുതണം, മസ്റ്റോൾ നമ്പർ എഴുതണം, ഏത് മസ്റ്റോളിലാണ് അവർ വർക്ക് എടുക്കുന്നത് എന്നുള്ളത്. ഇതെല്ലാം കൂടി ചേർന്നതാണ് അനുബന്ധം ഒന്ന്. അനുബന്ധം ഒന്ന് ഇതോടുകൂടി തീരുന്നു. ഇനി ഈ ഷീറ്റാണ് അനുബന്ധം രണ്ട്. അനുബന്ധം രണ്ടിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എസ്റ്റിമേറ്റ് പ്രകാരം ഓരോ ദിവസവും പൂർത്തീകരിക്കേണ്ടതും പൂർത്തീകരിച്ചതുമായ അളവുകൾ, അഥവാ ഈ ഫോം എല്ലാ ദിവസവും ഓരോന്ന് വേണം. എസ്റ്റിമേറ്റ് പ്രകാരം ഓരോ ദിവസവും, ഓരോ ദിവസം എന്ന് പറയുമ്പോൾ ഓരോരോ ഫോം ഓരോ ദിവസമാണ്, ഓരോ ദിവസവും പൂർത്തീകരിക്കേണ്ടതും പൂർത്തീകരിച്ചതുമായ അളവുകൾ, വർക്ക് കോഡ്, അഥവാ ഒരു വർക്ക് കോഡ് ഉണ്ടാവും ഒരു വർക്ക് ചെയ്യുകയാണെങ്കിൽ, ഗ്രൂപ്പിലെ അംഗങ്ങളുടെ എണ്ണം, ഇവിടെ ഗ്രൂപ്പിലെ അംഗങ്ങളുടെ എണ്ണം പത്ത് എന്നാണ് പത്ത്. പ്രവൃത്തിയുടെ പേര്, പ്രവൃത്തിയുടെ പേരുണ്ടെങ്കിൽ അത് എഴുതാണ്ടാവും. തൊഴിലാളികളുടെ പേരുകൾ, അപ്പോൾ ഈ ഗ്രൂപ്പിലെ അംഗങ്ങളുടെ എണ്ണം എഴുതി കഴിഞ്ഞിട്ടാണെങ്കിൽ ആ ഗ്രൂപ്പിലുള്ള പത്ത് ആൾക്കാരാണെങ്കിൽ ആ പത്ത് ആൾക്കാർക്ക് ഒരു ഷീറ്റ് വേണം. അതുപോലെ ഓരോ ദിവസവും ഇങ്ങനത്തെ പത്ത് ആൾക്കാർക്ക് ഒരു ഷീറ്റ്, അടുത്ത പത്ത് ആൾക്കാർക്ക് വേറൊരു ഷീറ്റ് വെച്ചിട്ട് ഓരോ ദിവസവും വേണം. അപ്പം മേറ്റിൻ്റെ പേര് വേണം, മസ്റ്റോൾ നമ്പർ വേണം, മസ്റ്റോളിൻ്റെ കാലയളവ്, മസ്റ്റോൾ കാലയളവ് എന്ന് പറഞ്ഞാൽ ഒരാഴ്ചത്തേക്കുള്ള മസ്റ്റോൾ ആണെങ്കിൽ അത് കൊടുക്കാം. ഗ്രൂപ്പ് നമ്പർ, പിന്നെ വ്യക്തിഗത ഗുണഭോക്താവ് എങ്കിൽ ഗുണഭോക്താവിൻ്റെ പേരും മുൻഗണനാ വിഭാഗവും ഭൂമിയുടെ സർവേ നമ്പറും, ഏത് ഭൂമിയിലാണ് എടുക്കുന്നതെന്നും ആരുടെ പറമ്പിലാണ് എടുക്കുന്നതെന്നും ഓരോ ദിവസവും ഉള്ളത് ഈ ഫോമിൽ നമുക്ക് കിട്ടുന്നതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ മെഷർമെൻറ്റ് എഴുതുന്ന ഭാഗം നോക്കാം. അളവുകൾ എഴുതുന്ന ഭാഗം എവിടെ എങ്ങനെയെന്ന് നോക്കാം. ക്രമ നമ്പർ ഒന്ന് എഴുതി കഴിഞ്ഞാൽ ഇന നമ്പർ, ഇന നമ്പർ എന്ന് പറഞ്ഞാൽ സ്പെസിഫിക്കേഷൻ നമ്പറാണ്. എസ്റ്റിമേറ്റിൽ ഉണ്ടാകുന്ന സ്പെസിഫിക്കേഷൻ നമ്പറിൽ മൺവരമ്പാണോ കല്ലുകയ്യാലാണോ ജൈവവേലിയാണോ മഴക്കുഴിയാണോ എന്നുള്ളതിനൊക്കെ ഓരോരോ സ്പെസിഫിക്കേഷൻ നമ്പറുണ്ട്. ആ സ്പെസിഫിക്കേഷൻ നമ്പർ എഴുതുക. പിന്നെ ഇനങ്ങളുടെ സ്പെസിഫിക്കേഷൻ എന്നുള്ളത് അത് ഏതാണെന്ന് മനസ്സിലാക്കാൻ മൺവരമ്പ് അല്ലെ മഴക്കുഴി എന്നുള്ളത് എഴുതുക. അതിൻ്റെ കോഡാണ് ഇവിടെ. അടുത്തത് ഏതാണ് പ്രവൃത്തി എന്നുള്ളത് എഴുതുക ഇവിടെ. പിന്നെ എസ്റ്റിമേറ്റ് പ്രകാരം പൂർത്തീകരിക്കേണ്ട അളവുകൾ, എസ്റ്റിമേറ്റ് പ്രകാരം പൂർത്തീകരിക്കേണ്ട അളവുകൾ എന്ന് പറയുന്നത് എണ്ണം, നീളം, വീതി, കനം, ആഴം, ഉയരം എഴുതിയിട്ട് മൊത്തം അളവ് എന്നുണ്ട്. ഇതുവരെ എസ്റ്റിമേറ്റ് പ്രകാരം പൂർത്തീകരിക്കേണ്ട അളവാണ്. ഒരു ജനകീയ എസ്റ്റിമേറ്റ് കിട്ടുന്ന സമയത്ത് മൺവരമ്പാണെങ്കിൽ നമ്മൾ സാധാരണ പറയുന്നത്, ഇതിൻ്റെ മുന്നേ ഞാൻ ഇട്ട വീഡിയോയിലുണ്ട് എത്രയാണ് ഒരു മൺവരമ്പ് ഒരാൾ ചെയ്യേണ്ടതെന്ന്. പ്ലെയിൻ അടിച്ച സ്ഥലത്ത് ആറ് പോയിൻറ്റ് ഒന്ന് എൺപാണ് പുതിയ റേറ്റ് പ്രകാരവും ഒരാൾ ചെയ്യേണ്ടത്. അപ്പോൾ എണ്ണം എന്നുള്ള ഒരു ദിവസമാണെങ്കിൽ ഒന്ന് എഴുതി, നീളം ആറ് പോയിൻറ്റ് ഒന്ന്, വീതി താഴത്തെ വീതി എഴുപത് സെൻറ്റിമീറ്ററും മേലത്തെ വീതി അൻപത് സെൻറ്റിമീറ്ററും ഡിവൈഡഡ് ബൈ ടു, രണ്ട് ആവറേജ് രണ്ട് ആവറേജ് വീതിനെ ഒന്നാക്കാൻ വേണ്ടിയിട്ട് ഡിവൈഡഡ് ബൈ ടു ചെയ്യുമ്പോൾ പോയിൻറ്റ് സിക്സ് എന്ന് കിട്ടും. കനം അല്ലെങ്കിൽ ആഴം ഉയരം എന്നുള്ളത് പോയിൻറ്റ് ഫൈവ് ആണ്. ഇങ്ങനെയുള്ളപ്പോൾ ഒന്ന് ഇൻറ്റു ആറ് പോയിൻറ്റ് ഒന്ന് into point six into point five ചെയ്യുമ്പോൾ ഒന്ന് പോയിൻറ്റ് എട്ട് മൂന്ന് എം ക്യൂബ് എന്ന് കിട്ടും. അപ്പോൾ ഒരാൾ ഒരു ദിവസം എടുക്കേണ്ട എസ്റ്റിമേറ്റ് പ്രകാരം എടുക്കേണ്ട അളവ് ഒന്ന് പോയിൻറ്റ് എട്ട് മൂന്നാണ്. പിന്നെ ഇനി വൈകുന്നേരമാകുമ്പോൾ ആ ഗ്രൂപ്പ് ലീഡർ തിരിച്ചളന്ന് അവരെത്ര വർക്ക് എടുത്തു എന്നുള്ള ഓരോരുത്തരും എഴുതുമ്പോൾ ഓരോ ആളുകളുടെയും നേരെ തൊഴിലാളികളുടെ പേരും ഒപ്പുന്നുണ്ട്. ഇന്ന തൊഴിലാളിയാണെങ്കിൽ അവരിവിടെ ചെയ്യണം, അവർ എത്രത്തോളം എടുത്തു അല്ലെങ്കിൽ ബാലൻസ് ഉള്ളത് എത്രയെന്നുള്ളത് എഴുതാൻ വേണ്ടിയിട്ടാണ് റിമാർക്സ്. അപ്പോൾ എസ്റ്റിമേറ്റ് പ്രകാരം പൂർത്തീകരിച്ച അളവുകൾ നൽകുകയാണെങ്കിൽ അവർ വൈകുന്നേരമാകുമ്പോൾ എത്ര എടുത്ത് ഒന്ന് ഇൻറ്റു ആറ് പോയിൻറ്റ് രണ്ട് ആറ് മീറ്ററും ഇരുപത് സെൻറ്റിമീറ്ററും എടുത്തിട്ടെങ്കിൽ അത് എൺപത് സെൻറ്റിമീറ്ററും നാൽപ്പത് സെൻറ്റിമീറ്ററും ഡിവൈഡഡ് ബൈ ടു ആണെങ്കിൽ എട്ടും നാലും പന്ത്രണ്ട്, പന്ത്രണ്ടായിരിക്കണം. ഡിവൈഡ് ബൈ ടു എന്ന് പറഞ്ഞാലും പോയിൻറ്റ് സിക്സ് തന്നെയാണ്. എൺപത് അടിവണ്ണവും മേലെ നാൽപ്പത് ആണ് എങ്കിൽ എട്ടും നാലും പന്ത്രണ്ടാണ്, ഒന്ന് പോയിൻറ്റ് രണ്ടാണ്. ഒന്ന് പോയിൻറ്റ് രണ്ട് ഡിവൈഡ് ബൈ ടു പറയുമ്പോൾ പോയിൻറ്റ് സിക്സ് ആണ്. ഇവിടെ തെറ്റി തെറ്റിട്ടാണുള്ളത്, ഇവിടെ പോയിൻറ്റ് സിക്സ് വരും. പിന്നെ ഉയരം കനം ആഴം ഉയരം എന്നുള്ളിടത്ത് പോയിൻറ്റ് ഫൈവ് ആണെങ്കിൽ ഒന്ന് ഇൻറ്റു ആറ് പോയിൻറ്റ് രണ്ട് into point six into point five എത്ര ഗുണിച്ച് കിട്ടുന്നോ അതിവിടെ മൊത്തം അളവിൽ വരും. അത് നമുക്കൊന്ന് നോക്കാം. ഒന്ന് ഇൻറ്റു ആറ് പോയിൻറ്റ് രണ്ട് into point six into point five എന്ന് പറയുമ്പോൾ ഒന്ന് പോയിൻറ്റ് എട്ട് ആറ് എം ക്യൂബ്, ഒന്ന് പോയിൻറ്റ് എട്ട് ആറ് എം ക്യൂബ് എന്നുണ്ട്. അപ്പോൾ ഇവ ഈ ആൾക്ക് ആ ദിവസത്തെ വർക്കിൽ കൂടുതലാണ് എടുത്തത്. ഒന്ന് പോയിൻറ്റ് എട്ട് മൂന്ന് വരേണ്ടിയെടുത്ത് എട്ട് പോ എട്ട് ആറ് എടുത്തിട്ടുണ്ട്. ഇതേപോലെ ഓരോരുത്തരുടേതും ഒമ്പത് പോയിൻറ്റ് എട്ട് രണ്ട് ഏഴ് ഒമ്പത് ഇരുന്നൂറ്റി രണ്ട് ഏഴ് ഒമ്പതാണെങ്കിൽ മൺവരമ്പ് ചെയ്യുക.
അതിൽ ഒരു ദിവസത്താണെങ്കിൽ ഒരാൾ ഒരു പണി ഉണ്ടാവുക, ഒരാൾ ആറ് പോയിൻറ്റ് ഒന്ന് രീതിയിലാണ് ചെയ്യേണ്ടത്. അവിടെ ഈ മൺവരമ്പ് ഇനി ആറ് പോയിൻറ്റ് ഒന്നല്ല പത്ത് പോയിൻറ്റ് രണ്ട് മീറ്റർ നീളത്തിൽ ചെയ്യേണ്ട ആൾക്കാരുണ്ടാവും. കാരണം ഇവിടെ height point seven plus point five എന്നുള്ളിടത്ത് പത്ത് പോയിൻറ്റ് രണ്ടാവണമെങ്കിൽ നമുക്ക് ഒന്ന് പോയിൻറ്റ് എട്ട് മൂന്ന് ഹരിക്കണം പോയിൻറ്റ് ഫൈവ് ഹരിക്കണം പോയിൻറ്റ് ഫോർ ആണ് ചെയ്യുന്നതെങ്കിൽ ഒമ്പത് പോയിൻറ്റ് ഒന്ന് അഞ്ച് മീറ്റർ ഒരാൾ ചെയ്യേണ്ടതുണ്ടാവും. ഒമ്പത് പോയിൻറ്റ് ഒന്ന് അഞ്ച് ഇൻറ്റു പോയിൻറ്റ് ഫോർ എന്നാണ് കിട്ടുന്നത്. പോയിൻറ്റ് ഫോർ കിട്ടണമെങ്കിൽ എങ്ങനെയൊക്കെ വേണമെന്നുള്ളത് നമുക്ക് നോക്കാം. പോയിൻറ്റ് ഫൈവ് ഹൈറ്റും പോയിൻറ്റ് ഫോർ ഹൈ പോയിൻറ്റ് ഫോറിൽ വരുന്നത് എങ്ങനെയൊക്കെയായിരിക്കും? എൺപതിൻ്റെ പകുതിയാണ് വരുന്നത്. എൺപതിൻ്റെ പകുതി എന്ന് പറഞ്ഞാൽ മുപ്പതും മേലെ ഭാഗം മുപ്പതും താഴെ ഭാഗം അൻപത് താഴെ ഭാഗത്തും മുപ്പത് മേലെ ഭാഗത്തും ചെയ്യേണ്ടതാണെങ്കിൽ എൺപത് ഡിവൈഡ് ബൈ ടു എന്ന് പറയുമ്പോൾ point three plus point five divide by two എന്ന് പറയുമ്പോൾ എൺപത് ഡിവൈഡ് ബൈ ടു എന്ന് പറയുമ്പോൾ പോയിൻറ്റ് ഫോർ ആണ്. അപ്പോൾ ഒമ്പത് പോയിൻറ്റ് ഒന്ന് അഞ്ച് into point four into point five ചെയ്തിട്ടാണെങ്കിൽ ഒന്ന് പോയിൻറ്റ് എട്ട് മൂന്ന് കിട്ടും. ഒന്ന് പോയിൻറ്റ് എട്ട് മൂന്നാണ് ഇയാൾ ചെയ്യേണ്ടത്. കാരണം ഈ ആൾ ചെയ്യുന്ന മൺവരമ്പിൻ്റെ സമയം എടുത്ത് ഇത്രേ ചെയ്യേണ്ടതുള്ളൂ. കാരണം അവിടെ ഓൾറെഡി മൺവരമ്പ് ഉള്ളതാണെങ്കിൽ അയാൾ ഒമ്പത് മീറ്ററും പതിനഞ്ച് സെൻറ്റിമീറ്ററും നീളത്തിൽ ചെയ്യണം. നാൽപ്പത് സെൻറ്റിമീറ്ററാണ് അയാൾ അതിൻ്റെ ആവറേജ് വിടുത്ത് വരുന്നത്. അൻപത് സെൻറ്റിമീറ്റർ ഹൈറ്റിലുമാണ് ചെയ്യേണ്ടതെങ്കിൽ ഒന്ന് പോയിൻറ്റ് എട്ട് മൂന്ന് കിട്ടും. അപ്പോൾ വൈകുന്നേരം തിരിച്ചളക്കുമ്പോൾ ഇയാൾ ഒന്ന് പോയിൻറ്റ് ഒമ്പത് പോയിൻറ്റ് ഒന്ന് അഞ്ച് ചെയ്യേണ്ടിടത്ത് ഒമ്പത് മീറ്ററോ ചെയ്തുള്ളൂ എങ്കിൽ ഒമ്പത് into point three plus point five divide by two അല്ലെങ്കിൽ point five plus point three divide by two into point five. ഇത് ചെയ്താൽ എത്ര എം ക്യൂബ് കിട്ടുമെന്ന് നമുക്ക് നോക്കാം. ഒമ്പത് into point four into point five സമം ഒന്ന് പോയിൻറ്റ് എട്ട് എം ക്യൂബ് മാത്രമേ ഇവർ വർക്ക് എടുത്തിട്ടുള്ളൂ. അപ്പോൾ റിമാർക്സിൽ ഇവരെ പേരും തൊഴിലാളിയുടെ പേരും ഒപ്പും എന്നുള്ള സ്ഥലത്ത് അവർ പേരെഴുതണം, ഒപ്പിടണം. അതിൻ്റെ ഇപ്പുറത്ത് റിമാർക്സിൽ എഴുതണം point zero three M cube balance ആണ്, അത് അടുത്ത ദിവസം എടുക്കണം എന്നുള്ളത് കണക്കാക്കിയിട്ട് കൊടുക്കണം. ഇങ്ങനെ മെയ്റ്റിൻ്റെ പേര് എഴുതി ഒപ്പ് വെച്ചാൽ പത്ത് പേരുണ്ടെങ്കിൽ പത്താളുടെയും അവരുടെ വർക്ക് എടുത്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ അവരുടെ മെയ്റ്റിൻ്റെ ഒപ്പ് വെച്ച് തിരിച്ചു വെക്കുന്നതിനെയാണ് ഈ ഫോം നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മളിവിടെ പറഞ്ഞതെല്ലാം ആറ് പോയിൻറ്റ് ഒന്ന് ഒമ്പത് പോയിൻറ്റ് ഒന്ന് അഞ്ചൊക്കെ ലെങ്ത്തിലാണ് പറയുന്നത് വെച്ചാൽ അത് മൺവരമ്പിന് മാത്രമുള്ളതാണ്. ഇതിൽ ഇനം ഇനം നമ്പർ എന്നുള്ളിടത്ത് എൺപത് എട്ട് ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് നമ്മൾ എഴുതിയിട്ടുണ്ട്. അതേ സമയത്ത് എൺപത് എട്ട് ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് എർത്തൻ ബണ്ടാണ്. എൺപത് പോയിൻറ്റ് മൂന്ന് മൂന്ന് എന്ന് പറയുന്നത് സ്റ്റോൺ ബണ്ടാണ്. പിന്നെ അതുപോലെ റെയിൻ പിറ്റ് ആണെങ്കിൽ എൺപത് എട്ട് ഇരുന്നൂറ്റി എഴുപത്തഞ്ചാണ് റെയിൻ പിറ്റ്, മഴക്കുഴി എന്ന് പറയുന്നത്. ബയോഫെൻസിങ് ആണെങ്കിൽ എൺപത് ടി എം ഡി നയൻ എൺപത് ടി എം ഡി നയൻ എന്ന് എഴുതി കഴിഞ്ഞാൽ അത് ബയോഫെൻസിങ് ആണ്. അത് എഴുതി കഴിഞ്ഞിട്ടാണെങ്കിൽ മൺവരമ്പ് എന്നുള്ള സ്ഥലത്ത് ഓരോന്നും മാറും. എൺപത് മുപ്പത്തി മൂന്ന് ഇവിടെ അടുത്തത് എൺപത് അടുത്ത മൂന്നാമത്തേൽ വരികയാണെങ്കിൽ എൺപത് പോയിൻറ്റ് എൺപത് പോയിൻറ്റ് മൂന്ന് മൂന്ന് എഴുതുകയാണെങ്കിൽ അത് സ്റ്റോൺ ബണ്ടാണ്, കല്ല് കയ്യാലാന്ന് എഴുതണം. അവിടെ കല്ല് കയ്യാല എന്ന് എഴുതി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ അതിന് എത്രത്തോളം മീറ്റർ നീളത്തിൽ കല്ല് കയ്യാലാണെങ്കിൽ രണ്ട് പോയിൻറ്റ് ഒന്ന്, ആ മൊത്തം അളവിൽ രണ്ട് പോയിൻറ്റ് ഒന്ന് എം സ്ക്വയർ ആണ് ചെയ്യേണ്ടത്. അതിൽ നീളവും വീതിയും മാത്രമേ ഉണ്ടാവുള്ളൂ. എണ്ണം എന്ന് പറയുന്നത് ഒരാൾ എടുക്കേണ്ട ഒരു ദിവസത്തെ ഒരാളെ എണ്ണം, അത് നീളം ഒരാൾ രണ്ട് പോയിൻറ്റ് ഒന്നും ഒരു മീറ്റർ വീതിയിലുമാണ് ചെയ്തതെങ്കിൽ രണ്ട് രണ്ട് പോയിൻറ്റ് ഒന്ന് ഇൻറ്റു ഒന്ന് എന്ന് പറയുമ്പോൾ രണ്ട് പോയിൻറ്റ് ഒന്ന് എം സ്ക്വയർ ആണ്. ഇനി അതല്ലെങ്കിൽ നാല് പോയിൻറ്റ് രണ്ട് മീറ്റർ നീളത്തിലും പോയിൻറ്റ് ഫൈവ് ഹൈറ്റിലുമാണ് ചെയ്തതെങ്കിൽ അതും രണ്ട് പോയിൻറ്റ് ഒന്ന് എം സ്ക്വയർ വരിക. നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മതി. നാല് പോയിൻറ്റ് രണ്ട് ഇൻറ്റു പോയിൻറ്റ് ഫൈവ് എന്ന് അടിച്ചാൽ രണ്ട് ഇൻറ്റു പോയിൻറ്റ് ഫൈവ് എന്ന് പറഞ്ഞാൽ രണ്ട് പോയിൻറ്റ് ഒന്ന് എം സ്ക്വയറാണ്. ഒരാൾ രണ്ട് പോയിൻറ്റ് ഒന്ന് എം സ്ക്വയർ ആണ് പുതിയ ഡാറ്റ പ്രകാരം ചെയ്താലും ചെയ്യേണ്ടത്. രണ്ട് രണ്ട് പോയിൻറ്റ് ഒന്ന് എം സ്ക്വയർ കല്ലുകയ്യാലെ ചെയ്താൽ അവർക്ക് നമുക്ക് മുന്നൂറ്റി നാൽപ്പത്താറ് രൂപ നൽകാൻ പറ്റും. അപ്പോൾ അത് തിരിച്ച് വൈകുന്നേരമാകുമ്പോൾ അളക്കുമ്പോൾ എത്ര വരുന്നുണ്ടോ അതങ്ങനെ എഴുതാം. അപ്പോൾ നമ്മൾ കല്ല് കയ്യാലിൻ്റെ പറഞ്ഞു. അതുപോലെ റെയിൻ പിറ്റ് മഴക്കുഴി നിർമ്മാണമാണെങ്കിൽ ഇവിടെ സ്പെസിഫിക്കേഷൻ എഴുതേണ്ടത് ഒരാൾ ഒരു ദിവസം എൺപത് എട്ട് എൺപത് എട്ട് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് എന്ന് പറയുന്ന സ്പെസിഫിക്കേഷൻ കോഡാണ് എടുക്കുന്നതെങ്കിൽ അത് റെയിൻ പിറ്റ് എന്നാണ് എഴുതുക, മഴക്കുഴി എന്നാണ് എഴുതുക. റെയിൻ പിറ്റ് എന്ന് എഴുതി കഴിഞ്ഞിട്ട് ഇതിൽ ഇനങ്ങളുടെ സ്പെസിഫിക്കേഷനിൽ റെയിൻ പിറ്റ് എന്ന് എഴുതി കഴിഞ്ഞാൽ അയാൾ മൂന്ന് കുഴി എടുക്കുന്ന രീതിയിൽ ഒന്നര മീറ്റർ നീളത്തിലും ഒന്നര മീറ്റർ നീളത്തിലും, അപ്പോൾ നീളം എന്നുള്ളിടത്ത് ഒന്നര വരും, ഒന്ന് ഇൻറ്റു ഒന്നര into point six into point six എന്ന് വരും. അത് ഒന്ന് എന്നുള്ളിടത്ത് ഒന്നല്ല, ഒരാൾ ഒരു ദിവസം മൂന്ന് കുഴി എടുക്കണം. ഒന്ന് ഇൻറ്റു മൂന്ന് ഒന്ന് ഇൻറ്റു മൂന്ന് എന്ന് എഴുതിയിട്ട് എണ്ണത്തിൽ ഒന്ന് ഇൻറ്റു മൂന്ന് എന്ന് എഴുതണം. ഒരു ദിവസത്തെ ഒരാളെ പണി മൂന്ന് കുഴിയാണ്. അപ്പോൾ ഒന്ന് ഇൻറ്റു മൂന്ന് into one point five into point six into point six എഴുതിക്കുകയാണെങ്കിൽ എത്ര വരുന്നോ അത്ര എം ക്യൂബ് അയാൾ ചെയ്യണം. അത് അന്ന് വൈകുന്നേരമാകുമ്പോൾ പൂർത്തീകരിച്ചത് വേറെ എഴുതിയിട്ട് ആ ഒരു ഷീറ്റ് ക്ലോസ് ചെയ്യേണ്ടതാണ്. ഇത് ഓരോ ദിവസവും ചെയ്യേണ്ടതാണ്. ഈ ഫോമിനെ നമ്മൾ നോക്കിക്കഴിഞ്ഞിട്ടാണെങ്കിൽ എസ്റ്റിമേറ്റ് പ്രകാരം ഓരോ ദിവസവും പൂർത്തീകരിക്കേണ്ടതും പൂർത്തീകരിച്ചതുമായ അളവുകൾ എന്നാണ്. അപ്പോൾ ഇതിൽ ഏതൊക്കെ അളവുകളുണ്ടോ ആ അളവുകളൊക്കെ എഴുതാൻ വേണ്ടിയിട്ടാണ് ഇവിടെ പ്രത്യേകമായിട്ട് ഇനങ്ങളുടെ സ്പെസിഫിക്കേഷനും ഇന നമ്പറും പറയുന്നത്. അപ്പോൾ ഏതൊക്കെ വർക്കുകളാണ് വരുന്നത് ഒരേ ഷീറ്റിൽ തന്നെ എഴുതാം. പക്ഷേ ഇതൊരു ക്രമീകരണ രീതിയിൽ എഴുതി കഴിഞ്ഞാൽ ആദ്യം മൺവരമ്പ് തന്നെ എഴുതുക, അത് കൂട്ടിയിടാൻ പറ്റുമെങ്കിൽ അത് കൂട്ടിയിടുക. പിന്നീട് കല്ലുകയ്യാല ചെയ്ത ആളുണ്ടെങ്കിൽ കല്ലുകയ്യാല തന്നെ ചെയ്തവരുടെ എഴുതുക. അത് കഴിഞ്ഞിട്ട് മഴക്കുഴിയാണ് ചെയ്തതെങ്കിൽ മഴക്കുഴി തന്നെ എഴുതുക. പിന്നെ അതിൽ ജൈവവേലി ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ജൈവവേലിൻ്റെ തന്നെ എഴുതിയിട്ട് ഇതാക്കുന്നതായിരിക്കും ഏറ്റവും നന്നാവുക. എല്ലാം കൂടി മിക്സ് ചെയ്ത് എഴുതി കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്കത് കൂട്ടിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അനുബന്ധം രണ്ടിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ എസ്റ്റിമേറ്റ് പ്രകാരം ഓരോ ദിവസവും പൂർത്തീകരിക്കേണ്ടതും പൂർത്തീകരിച്ചതുമായ അളവുകളാണ് എഴുതേണ്ടത്. അതിൽ വർക്ക് കോഡ് ഉണ്ടാവും, ഗ്രൂപ്പിലെ അംഗങ്ങളുടെ എണ്ണം എത്ര എന്നുണ്ടാവും, പ്രവൃത്തിയുടെ പേരുണ്ടാവും, തൊഴിലാളികളുടെ പേരുകൾ എന്നുള്ളിടത്ത് തൊഴിലാളികളുടെ പേര് എഴുതേണ്ട സ്ഥലം ഉണ്ടാവും, മെയ്റ്റിൻ്റെ പേര് എഴുതണം, മസ്റ്റോൾ നമ്പർ എഴുതണം. ആദ്യം നമ്മൾ പറഞ്ഞ അനുബന്ധം ഒന്നിൽ ആരാണ്? ഗ്രൂപ്പ് ലീഡറുടെ പേരാണ് ചോദിക്കുന്നത്. നേരെ മറിച്ച് അനുബന്ധം രണ്ടിൽ മസ് മെയ്റ്റിൻ്റെ പേരാണ് ചോദിക്കുന്നത്. മസ്റ്റോൾ നമ്പർ ഉണ്ട്, മസ്റ്റോൾ കാലയളവുണ്ട്, ഗ്രൂപ്പ് നമ്പർ ഉണ്ട്, വ്യക്തിഗത ഗുണഭോക്താവ് എങ്കിൽ ഗുണഭോക്താവിൻ്റെ പേരും മുൻഗണനാ വിഭാഗവും ഭൂമിയുടെ സർവേ നമ്പറുണ്ട്. അതിൽ ചെയ്യാനുള്ളത് എന്ന് വെച്ചിട്ടാണെങ്കിൽ ഈ ഓരോ ദിവസവും എടുക്കുന്ന വർക്കുകളുടെ ഡീറ്റെയിൽസ് ആണ്. ഡീറ്റെയിൽസ് എസ്റ്റിമേറ്റ് പ്രകാരം പൂർത്തീകരിക്കേണ്ട അളവുകൾ പഞ്ചായത്തിൽ നിന്നും പറഞ്ഞു തരും, എത്രത്തോളം ഓരോ ദിവസം ചെയ്യണം എന്നുള്ളത്. അത് അതുപോലെ എഴുതി വെക്കുക. തിരിച്ച് വൈകുന്നേരമാകുമ്പോൾ ഓരോ ഗ്രൂപ്പ് ലീഡർമാരും പറഞ്ഞു തരുന്ന കണക്ക് പ്രകാരം ഓരോരുത്തർക്കും എത്ര ചെയ്തു എന്നുള്ള എസ്റ്റിമേറ്റ് പ്രകാരം പൂർത്തീകരിച്ച അളവുകൾ എന്നുള്ള എഴുതിയതിന് ശേഷം തൊഴിലാളികളെ കൊണ്ട് പേരെഴുതി ഒപ്പിടിപ്പിച്ച് റിമാർക്സ് കോളത്തിൽ എത്രത്തോളം ബാലൻസ് ഉണ്ട് ചെയ്യാൻ, അല്ലെങ്കിൽ അധികം സർപ്ലസ് ആയിട്ട് എടുത്ത് എടുത്തു എന്നുള്ള അവരെ ബോധ്യപ്പെടുത്തുക. ഇങ്ങനെയുള്ള ഒരു ഗ്രൂപ്പിനെ മാത്രം ഉൾപ്പെടുത്തി മേറ്റിൻ്റെ ഒപ്പ് വെച്ചിട്ട് തിരിച്ചേൽപ്പിക്കേണ്ടതാണ്. അപ്പോൾ ഞാനിത് റിപ്പീറ്റ് ചെയ്ത് പറയാൻ കാരണം ഈ പ്രവൃത്തി എഴുതുമ്പോൾ നല്ലപോലെ ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കാതെ എഴുതി കഴിഞ്ഞിട്ടാണെങ്കിൽ വളരെ വലിയ മിസ്റ്റേക്കുകളായി മാറും. അപ്പോൾ ഓരോരുത്തർക്കും പ്രവൃത്തി എടുത്തതിൻ്റെ കൂലി കിട്ടാതായി പോകും. അതുകൊണ്ടാണ് രണ്ടാമത് ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞിട്ടുള്ളത്. മേറ്റ് ഒപ്പ് വെക്കുന്നതോടുകൂടി ഫോം നമ്പർ ടു തീർന്നിരിക്കുന്നതാണ്. അപ്പോൾ ഇത് അനുബന്ധം മൂന്നാണ്. അനുബന്ധം മൂന്നിൽ പറയാനുള്ളത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എസ്റ്റിമേറ്റ് പ്രകാരം ഒരു മസ്ട്രോൾ കാലയളവിൽ പൂർത്തീകരിക്കേണ്ടതും പൂർത്തീകരിച്ചതുമായ അളവുകൾ, വർക്ക് കോഡ്, ഗ്രൂപ്പിലെ അംഗങ്ങളുടെ എണ്ണം, പ്രവൃത്തിയുടെ പേര്, തൊഴിലാളികളുടെ പേരുകൾ, അത് പത്താൾക്കാരാണെങ്കിൽ പത്ത് ആൾക്കാരുടെ പേര് എഴുതണം, മേറ്റിൻ്റെ പേര്, മസ്ട്രോൾ നമ്പർ, മസ്ട്രോൾ കാലയളവ്, മസ്ട്രോൾ ഒന്ന് നാല് ഇരുപത്തിനാലിന് തുടങ്ങിയിട്ട് ഏഴ് നാല് ഇരുപത്തിനാല് വരെയാണെങ്കിൽ അതിവിടെ എഴുതിയിട്ടുണ്ട്, അതുപോലെ എഴുതുക. ഗ്രൂപ്പ് നമ്പർ, ഗ്രൂപ്പ് നമ്പർ ഒന്ന് രണ്ട് മൂന്ന് പറഞ്ഞിട്ട് മൂന്ന് ഗ്രൂപ്പുകളിലാക്കിയിട്ട് മുപ്പത് ആൾക്കാരാണെങ്കിൽ ഗ്രൂപ്പ് നമ്പർ ഒന്ന് അല്ലെങ്കിൽ group number two, group number three എന്ന് എഴുതേണ്ടതാണ്. വ്യക്തിഗത ഗുണഭോക്താവ് എങ്കിൽ ഗുണഭോക്താവിൻ്റെ പേരും മുൻഗണനാ വിഭാഗവും പിന്നെ ഭൂമിയുടെ സർവേ നമ്പർ, ഏത് ഭൂമിയിലാണ് പ്രവൃത്തി എടുക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇത്. ഇത് എഴുതുമ്പോൾ തന്നെ നിങ്ങളൊന്ന് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, അനുബന്ധം ഒന്ന് എഴുതുമ്പോൾ അത് ഏത് സ്ഥലത്ത് ആരുടെ പറമ്പിൽ ഏത് മരത്തിൻ്റെ എഴുത്ത് നിന്ന് ഇങ്ങോട്ടേക്കാണ് ചെയ്യുന്നത് എന്നുള്ളത് അനുബന്ധം ഒന്നിലോ അനുബന്ധം രണ്ടിലോ നിങ്ങൾക്ക് സൂചിപ്പിച്ച് വെക്കാൻ വെക്കുന്നത് നന്നാവും. കാരണം പിന്നീട് ഒരു ചെക്കിങ് വരുന്ന സമയത്ത് അത് എവിടെയാണ് ആരൊക്കെയാണ് എടുത്തതെന്ന് അറിയണമെങ്കിൽ പ്രത്യേകമായിട്ട് തന്നെ എഴുതി വെക്കേണ്ടതാണ്. ഇനി എസ്റ്റിമേറ്റ് പ്രകാരം പൂർത്തീകരിക്കേണ്ട അളവുകൾ, ഇത് അനുബന്ധം രണ്ടും അനുബന്ധം മൂന്നും ഏകദേശം ഒരുപോലെ തന്നെയാണ്. എസ്റ്റിമേറ്റ് പ്രകാരം പൂർത്തീകരിക്കേണ്ട അളവുകൾ, എസ്റ്റിമേറ്റ് പ്രകാരം പൂർത്തീകരിച്ച അളവുകൾ, ഇത് ഒരാഴ്ചത്തെ കണക്കാണ് എഴുതേണ്ടത്. അഥവാ ആറ് ദിവസങ്ങളിലായിട്ട് ഒരാൾ വർക്കിന് ഇറങ്ങിക്കഴിഞ്ഞാൽ മൺവരമ്പ് ആണ് ആ ആൾ ആറ് ദിവസമായിട്ട് ചെയ്തത് എങ്കിൽ ക്രമ നമ്പർ എഴുതുക. ഇന നമ്പർ എന്ന് പറയുന്നത് സ്പെസിഫിക്കേഷൻ നമ്പറാണ്, അത് എൺപത് എട്ട് ഇരുന്നൂറ്റി എഴുപത്തൊമ്പതാണ് മൺവരമ്പിന്. ഇനങ്ങളുടെ സ്പെസിഫിക്കേഷൻ എന്നുള്ളിടത്ത് അത് മൺവരമ്പാണെന്ന് എഴുതുക. എന്നിട്ട് ആറ് ദിവസങ്ങളിലായി ആ തൊഴിലാളി വന്നിട്ടുണ്ടെങ്കിൽ ആറ് എന്ന് എഴുതുക. നീളം എന്ന് പറയുന്നിടത്ത് ഒരാൾ നമ്മൾക്ക് സാധാരണ ഞാൻ പറയുന്നതാണെങ്കിൽ എഴുപത് സെൻറ്റിമീറ്റർ അടിഭാഗവും അൻപത് സെൻറ്റിമീറ്റർ മുകൾ ഭാഗവും ആണെങ്കിൽ അതിനെ ആവറേജ് ആക്കി കണക്കാക്കാൻ ഒന്ന് പോയിൻറ്റ് രണ്ട് എന്ന് കിട്ടും. പോയിൻറ്റ് ഏഴ് പ്ലസ് പോയിൻറ്റ് അഞ്ച് എന്ന് പറയുകയാണെങ്കിൽ അതിനെ ഡിവൈഡ് ബൈ ടു ചെയ്യുമ്പോൾ ഒന്ന് പോയിൻറ്റ് രണ്ട് ഡിവൈഡ് ബൈ ടു എന്ന് വരും. അതിനെ പോയിൻറ്റ് സിക്സ് എന്നാണ് കിട്ടുക. പന്ത്രണ്ടിനെ ആയിരിക്കണം, രണ്ടുകൊണ്ട് ചെയ്താൽ ആറ് എന്ന് വരിക, പോയിൻറ്റ് സിക്സ് എന്നാണ് വരിക. അപ്പോൾ ഇവിടെ ആറ് ഇൻറ്റു ഇത് വീതിന്റെ സ്ഥലത്താണ് പോയിൻറ്റ് സിക്സ് വരുന്നത്. പോയിൻറ്റ് സിക്സ് നിങ്ങൾ എഴുതേണ്ടത് പോയിൻറ്റ് സിക്സ് എന്ന് മാത്രമല്ല, point seven plus point five divide by two എന്ന് തന്നെ എഴുതണം. അതുപോലെ കനം ആയം ഉയരം എന്നുള്ളിടത്ത് പോയിൻറ്റ് ഫൈവ് ഹൈറ്റിലാണ് ചെയ്യുന്നതെങ്കിൽ പോയിൻറ്റ് ഫൈവും. അതുപോലെ നീളം, നീളം എന്ന് പറയുന്നത് എത്രയാണ്? ആറ് പോയിൻറ്റ് ഒന്നാണ്. ആറ് ദിവസങ്ങളിലായി ആറ് പോയിൻറ്റ് ഒന്നിലാണ് ഒരാളെ കൊണ്ട് ചെയ്യിക്കാൻ പറഞ്ഞിട്ടുള്ളതെങ്കിൽ അതിന്റെ അളവ് ആറ് ഇൻറ്റു ആറ് പോയിൻറ്റ് ഒന്ന് into point six into point five എന്ന് വരും. അപ്പം നമുക്കതൊന്ന് ചെയ്ത് നോക്കാം. ആറ് ഇൻറ്റു ആറ് പോയിൻറ്റ് ഒന്ന് into point six into point five സമം പത്ത് പോയിൻറ്റ് ഒമ്പത് എട്ട് എന്ന് കിട്ടും. മൊത്തം അളവ് എന്നുള്ളിടത്ത് പത്ത് പോയിൻറ്റ് ഒമ്പത് എട്ട് എം ക്യൂബ് ഒരാൾ ചെയ്താലേ ഉള്ളൂ, ഒരാൾ ഈ ആറ് ദിവസങ്ങളിലായി ചെയ്താലേ ഉള്ളൂ. അവർക്ക് നമുക്ക് മുന്നൂറ്റി നാൽപ്പത്താറ് രൂപ വെച്ചിട്ട് ആറ് ദിവസത്തേക്ക് ആറ് ഇൻറ്റു മുന്നൂറ്റി നാൽപ്പത്താറ് എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി എഴുപത്താറ് രൂപ കൊടുക്കണമെങ്കിൽ, രണ്ടായിരത്തി എഴുപത്തി ആറ് രൂപ ഒരു തൊഴിലാളിക്ക് കൊടുക്കണമെങ്കിൽ അയാൾ പത്ത് പോയിൻറ്റ് ഒമ്പത് എട്ട് എം ക്യൂബ് മൺവരമ്പ് ചെയ്തിരിക്കണം. ഇനി അയാൾ ചെയ്ത ഈ ആറ് ദിവസങ്ങളിലായി ചെയ്ത ഫോം നമ്പർ ടു എന്ന് എഴുതിയ ആറ് ദിവസത്തെ കണക്കുകൾ എടുത്തിട്ട് അതിന്റെ എണ്ണം, അതിൽ ആറ് ദിവസങ്ങളിലായിട്ട് ആറായിരിക്കും ഉണ്ടാവുക. ഓരോ ദിവസത്തെയും നീളം വെച്ചിട്ട് അതിന്റെ ആവറേജ് എടുത്തിട്ട് എഴുതുക. അഥവാ ആറ് ദിവസങ്ങളിലുള്ള എണ്ണങ്ങൾ കൂട്ടിയിട്ട് അത് ആറ് കൊണ്ട് ഹരിച്ചിട്ട് എത്ര വരുന്നോ അത് ഇവിടെ എഴുതുക. അപ്പോൾ ആവറേജ് ആയിട്ട് കിട്ടും. ആറ് ദിവസങ്ങളിൽ എടുക്കുന്ന ഒരു ദിവസം ആറ് പോയിൻറ്റ് ഒന്ന് എടുത്തു, അടുത്ത ദിവസം ആറ് പോയിൻറ്റ് രണ്ട് എടുത്തു, അടുത്ത ദിവസം അഞ്ച് പോയിൻറ്റ് ഒമ്പത് എടുത്തുള്ളൂ, പിന്നെ ആറ് പോയിൻറ്റ് നാല് എടുത്തു, ഒന്ന് രണ്ട് മൂന്ന് നാല്, ആറ് പോയിൻറ്റ് ആറ് എടുത്തു, ആറ് മീറ്റർ എടുത്തു. ഇങ്ങനെയാണെങ്കിൽ നമുക്കിതിന്റെ ആവറേജ് നീളം ഇവിടെ എഴുതുന്നത് എങ്ങനെ നോക്കാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ദിവസങ്ങളിലായിട്ട് ചെയ്ത കണക്കാണിത്. അത് നമുക്ക് നോക്കാം. ആറ് പോയിൻറ്റ് ഒന്ന് പ്ലസ് ആറ് പോയിൻറ്റ് രണ്ട് പ്ലസ് അഞ്ച് പോയിൻറ്റ് ഒമ്പത് പ്ലസ് ആറ് പോയിൻറ്റ് നാല് പ്ലസ് ആറ് പോയിൻറ്റ് ആറ് പ്ലസ് ആറ് ഹരിക്കണം ആറ് ചെയ്യുക. അപ്പോൾ ആറ് പോയിൻറ്റ് രണ്ട് എന്നാണ് കിട്ടുന്നത്. നീളം ആറ് പോയിൻറ്റ് രണ്ട്. ഇനി വീതിയോ, വീതി വരുന്നത് point seven plus point five divide by two ആണെങ്കിൽ അത് പോയിൻറ്റ് സിക്സ് എന്നാണ് ഉണ്ടാവുക. പിന്നെ കനമായ ഉയരം എന്നുള്ളത് പോയിൻറ്റ് ഫൈവിലുമാണ് എങ്കിൽ അത് പോയിൻറ്റ് ഫൈവ് തന്നെ എഴുതുക. എന്നിട്ട് ഇത് ഗുണിച്ചിടുക. ആറ് ഇൻറ്റു ആറ് പോയിൻറ്റ് രണ്ട് into point six into point five സമം പതിനൊന്ന് പോയിൻറ്റ്, മൊത്തം അളവ് പതിനൊന്ന് പോയിൻറ്റ് ഒന്ന് ആറ് എം ക്യൂബ് എന്ന് കിട്ടും. ഇവിടെ തൊഴിലാളിന്റെ പേര് ഒപ്പിടിപ്പിച്ച് കഴിഞ്ഞാൽ റിമാർക്സിൽ മുഴുവൻ പണവും നൽകാവുന്നതിൻ്റെ റിമാർക്സ് കൊടുക്കാം. ഇവിടെ ആറ് പോയിൻറ്റ് രണ്ട്, ഇവിടെ ആറ് പോയിൻറ്റ് ഒന്ന് നമുക്ക് ചെയ്താൽ മതി. ഒരാൾ ഒരു ഒരു ദിവസം ആറ് പോയിൻറ്റ് ഒന്ന് പുതിയ മൺവരമ്പാണ് നിർമ്മിക്കുന്നതെങ്കിൽ ആറ് പോയിൻറ്റ് ഒന്ന് ചെയ്താൽ മതി. അത് ആറ് പോയിൻറ്റ് രണ്ട് മീറ്ററിലാണ് അവർ ചെയ്തതെന്ന് മനസ്സിലാക്കിയത് ആറ് ദിവസത്തെ ഷീറ്റുകളിലുള്ള ഓരോ ഷീറ്റിലും ഓരോ ദിവസത്തെയും ഇവർ എടുത്തത് ഇങ്ങനെയാണ് എങ്കിൽ ഇതിനെ ഹരിക്കണം, ഈ സംഖ്യനെ ഹരിക്കണം ആറ് കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ എത്രയോ അതാണ് ആറ് പോയിൻറ്റ് രണ്ടായിട്ട് നമുക്ക് കിട്ടി. ആറ് പോയിൻറ്റ് ഒന്ന് ചെയ്ത ദിവസമുണ്ട്, ആറ് പോയിൻറ്റ് രണ്ട് മീറ്റർ നീളത്തിൽ ചെയ്ത ദിവസമുണ്ട്, അഞ്ച് പോയിൻറ്റ് ഒമ്പത് മീറ്റർ മീറ്റർ നീളത്തിൽ ചെയ്ത ദിവസം, അഞ്ച് മീറ്റർ തൊണ്ണൂറ് സെൻറ്റിമീറ്റർ ചെയ്ത ദിവസമുണ്ട്, ആറ് പോയിൻറ്റ് നാല് മീറ്റർ ചെയ്ത ദിവസമുണ്ട്, ആറ് പോയിൻറ്റ് ആറ് ചെയ്ത ദിവസമുണ്ട്. ഇതെല്ലാം കൂടി കൂട്ടിയതിന് ശേഷം ഇത് ആറ് ആറ് ദിവസത്തെ കണക്കും കൂട്ടിയതിന് ശേഷം അതിനെ ആറ് കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആവറേജ് നീളം കിട്ടും. അപ്പോൾ എണ്ണ ഇൻറ്റു ആവറേജ് നീളം ഇൻറ്റു വീതി ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ അതിൻ്റെ കനം കൊടുത്താൽ മൂന്ന് അളവ് ചെയ്ത് കഴിഞ്ഞാൽ എം ക്യൂബിലേക്കാണ് മാറുക. പതിനൊന്ന് പോയിൻറ്റ് ഒന്ന് ആറ് എം ക്യൂബ് പത്ത് പോയിൻറ്റ് ഒമ്പത് എട്ട് ചെയ്താൽ മതി. അപ്പം മൺവരമ്പ് നിർമ്മാണം എന്നുള്ളത് ഇവിടെ വന്നപ്പോൾ ആറ് പോയിൻറ്റ് ഒന്ന് മീറ്റർ ലെങ്ത്തിൽ ചെയ്തിട്ട് ഏകദേശം ആറ് ദിവസങ്ങളിലായിട്ടുള്ളത് പത്ത് പോയിൻറ്റ് ഒമ്പത് എട്ട് എം ക്യൂബ് ചെയ്യണമെന്നാണ് കണ്ടിട്ടുള്ളത്. ഈ പത്ത് പോയിൻറ്റ് ഒമ്പത് എട്ട് പല കോലത്തിലാക്കിയിട്ട് ചെയ്താലും വേണ്ടില്ല, നീളവും വീതിയും ഇങ്ങോട്ട് മാറിയാലും കുഴപ്പമില്ല. പക്ഷേ പത്ത് പോയിൻറ്റ് ഒമ്പത് എട്ട് എം ക്യൂബ് ആയിരിക്കണം എടുക്കേണ്ടത്. അതിൽ കൂടുതൽ എം ക്യൂബ് വന്നു കഴിഞ്ഞാൽ നമുക്ക് അവർക്ക് മുന്നൂറ്റി നാൽപ്പത്താറ് രൂപ വെച്ചിട്ട് എത്ര ദിവസമാണുള്ളത് അതിന് കൊടുക്കാൻ പറ്റുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ മൺവരമ്പിൻ്റെ ഉദാഹരണമാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഇതുപോലെ തന്നെയാണ് മഴക്കുഴിയായാലും കല്ലുകയ്യാലയാണ് ആണെങ്കിലും ജൈവവേലിയാണെങ്കിലും ചെയ്യാനുണ്ടാവുക. അതിനുള്ള എല്ലാം ഡീറ്റെയിൽസും വ്യത്യാസം ഉണ്ടാവും. ഒന്ന് കല്ലുകയ്യാലാണെങ്കിൽ എം സ്ക്വയറിലേക്ക് മാറും, അതുപോലെ മഴക്കുഴിയാണെങ്കിൽ എം ക്യൂബിലേക്ക് ഘന അടിയിലേക്ക് തന്നെയാണ് ഉണ്ടാവുക. ജൈവവേലിയാണെങ്കിൽ മീറ്ററിലേക്കാണ് ഉണ്ടാവുക. അത് എത്ര മീറ്റർ വേണമെന്നുള്ളത് ജനകീയ എസ്റ്റിമേറ്റ് കിട്ടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ പല ജില്ലകളിലുമായിട്ട് വരികയാണെങ്കിൽ പല ജില്ലകളിലും ഈ റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അനുബന്ധ മൂന്ന് ഇത് ഈ പ്രകാരമാണ് ക്രമീകരിച്ച് എഴുതേണ്ടത്. ഈ എഴുതുന്നത് ഓരോ ദിവസങ്ങളിലും ചെയ്യുന്ന വർക്കുകളിലുള്ള അളവുകൾ ക്രോഡീകരിച്ച് എഴുതിയിട്ട് തൊഴിലാളികളുടെ പേരും ഒപ്പും വാങ്ങിയിട്ട് മേറ്റിൻ്റെ ഒപ്പും വെച്ചിട്ട് പഞ്ചായത്തിലേക്ക് തിരിച്ചേൽപ്പിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതുവരെ നമ്മൾ കാണിച്ചത് അനുബന്ധ ഒന്ന് രണ്ട് മൂന്ന് ഫോമുകൾ എങ്ങനെയാണ് ഫില്ലപ്പ് ചെയ്യുന്നത് എന്നാണ്. ആ ഫില്ലപ്പ് ചെയ്യുന്നതിൽ മെയിനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് മൺവരപ്പ് നിർമ്മാണത്തെക്കുറിച്ചാണ്. ഓരോ പ്രവൃത്തി മാറുന്നതിനനുസരിച്ച് എം സ്ക്വയറിൽ ചെയ്യുന്നതിന് നീളവും വീതിയും മാത്രമേ ഉണ്ടാവുള്ളൂ. അത് എത്ര എടുക്കണം എന്നുള്ളതും ജനകീയ എസ്റ്റിമേറ്റ് കിട്ടുമ്പോൾ മനസ്സിലാവും. അത് വെച്ചിട്ട് ഈ ഫോം ഫില്ലപ്പ് ചെയ്യുകയാണ് വേണ്ടത്. നമ്മൾ മൺവരമ്പിനെ കുറിച്ച് മാത്രമാണ് മാതൃകയായി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ ബട്ടൺ അടിച്ച് അടിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോ എല്ലാം നിങ്ങൾക്ക് ആദ്യമേ കിട്ടുന്നതാണ്. ഇനിയും ഇതിൽ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അതിനുള്ള മറുപടിയുമായി വീണ്ടും കാണാം. ബൈ.